അപ്പോഴ് കൂട്ടുകാരെ, നമ്മുടെ കിടിലം മീൻകറി. ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്ക് കൂട്ടുകാരെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടല്ലേ? ഓഹോ, ഭയങ്കര ചൂട് കൂട്ടുകാരെ. ചോറും ചൂട്, മീൻകറിയും ചൂട്. ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ്. കപ്പയ്ക്കും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ കൂട്ടുകാർ ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിം വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മീനിൻ്റെ റെസിപ്പിയാണ്, ഒരു ഫിഷ് കറി ഉണ്ടല്ലേ. ഇവിടെ വേളാപ്പാര എന്നൊക്കെയാണ് പറയണത്, വേളാപ്പാര വേണ്ട എന്തെന്നൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴും നമ്മുടെ മീനെല്ലാം അവിടെ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ കൂട്ടുകാരെ. അതുപോലെ തന്നെ എൻ്റെ തലയും ഇതുപോലെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ, നല്ല ഫ്രഷ് മീനാണ്. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്കിനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അതുണ്ടല്ലോ ഉലുവ. അപ്പോഴിവിടെ നമ്മുടെ ഉലുവയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വലിയൊരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതേപോലെ വലിയൊരു തക്കാളിപ്പഴം കൂടെ. ഇതിനെ ഇനിയൊന്ന് വഴറ്റിയെടുക്കാം. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഓയിലൂടെ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ രീതിയിലാണ് തയ്യാറാക്കുന്നത്.
ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കോറിയാൻഡർ പൗഡർ. ഇതിനെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു 2.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി. അപ്പോൾ ഇനി ഇതൊന്ന് തീ കുറച്ച് വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇതൊന്ന് തണുക്കണം. മസാലയെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആക്കിയത്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. 3 പച്ചമുളക്, ഒരു 15 വെളുത്തുള്ളി. ഒരു വലിയ അല്ലിയൊക്കെ ആണെങ്കിൽ 10 എണ്ണം മതിയാവും. ഇത് ചെറിയ അല്ലിയായോണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരപ്പ് ശകലം വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാൻ. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് രണ്ടാം പാലാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കുക ഇതേപോലെ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ പിറക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ ഇപ്പം രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ കറിയൊന്ന് നോക്കാൻ കൂട്ടുകാരെ, ഏത് ലുക്കിലായിന്ന്. വാവ്, നല്ല മണം, സൂപ്പർ. കണ്ടല്ല നമ്മുടെ മീൻകറി. ഇപ്പം ഞാൻ ഇപ്പം ലോ ഫ്ലെയിമിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇനി നമുക്ക് വാങ്ങാവുന്നതാണ്. ഇനി ചാറ് കൂടുതൽ വേണമെന്നുള്ളവർ അതനുസരിച്ച് ചെയ്യുക. ഇതിലേക്ക് ചെറിയൊരു കടുതാളി കൂടെ കൊടുക്കാം. ഇതിനകത്തൊരു 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ മീൻകറി. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ ഉണ്ടല്ലോ, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ കണ്ടതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ അതേപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. വളരെ ടേസ്റ്റാണ് ഇത്. അപ്പത്തിൻ്റെ കൂട്ടത്തായാലും പുട്ടിൻ്റെ കൂട്ടത്തായാലും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കുക, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഇനിയും ചാറ് വേണമെന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ ഞാനിപ്പോൾ എല്ലാം ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ ഒരുപാട് എന്നെ കുറച്ചുകൂടെ ബാക്കി ഇരുന്നുള്ളൂ. ഇത് ആദ്യത്തെ പാലാണ് ഞാൻ അവസാനം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ചാറിനനുസരിച്ച് ഇനിയും കറി വേണമെന്നുള്ളവർക്ക് കൂട്ടി ഒഴിച്ച് ചേർത്ത് കൊടുക്കുക, തേങ്ങാപ്പാൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടല്ലേ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.